ഖത്തറിൽ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് വലിയ യാത്രയയപ്പ്. ഖത്തർ പ്രതിനിധി അൻവർ പാലേരി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഖത്തറിന്റെ സമീപകാല ചരിത്രത്തിലെ ഏറ്റവും വികാര നിർഭരമായ നിമിഷങ്ങൾക്കാണ് ഇന്നലെ വൈകുന്നേരം ദോഹയിലെ ഇമാം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് മസ്ജിദ് സാക്ഷ്യം വഹിച്ചത്. ചൊവ്വാഴ്ച ഇസ്രായേൽ നടത്തിയ തികച്ചും അപ്രതീക്ഷിതമായ ആക്രമണത്തിൽ രക്തസാക്ഷികളായ 6 പേർക്കും ഖത്തർ വീരോചിതമായ യാത്രയയപ്പ് തന്നെ നൽകി. ഇതിൽ കൊല്ലപ്പെട്ട ഖത്തർ ആഭ്യന്തര വിഭാഗമായ ആഭ്യന്തര സുരക്ഷാ വിഭാഗമായ ലഖ്വിയുടെ കമാൻഡർ ബദർ സാദ് മുഹമ്മദ് അൽ ദോസരിയുടെ മയ്യത്ത് ഖത്തർ ദേശീയ പതാക പുതപ്പിച്ചാണ് പള്ളിയിലേക്ക് എടുത്തതെങ്കിൽ, ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മറ്റ് 5 ഫലസ്തീൻകാരുടെ മൃതദേഹങ്ങൾ ഫലസ്തീൻ ദേശീയ പതാക പുതപ്പിച്ചാണ് പള്ളിയിലേക്ക് എടുത്തത്. ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani തന്നെ മയ്യത്ത് നമസ്കാരത്തിന് നേതൃത്വം നൽകി. അതുപോലെ തന്നെ മയ്യത്ത് നമസ്കാരത്തിന് ശേഷം ഖത്തർ അമീർ തന്നെ ഈ മരിച്ചവരുടെ ബന്ധുക്കളെ നേരിട്ട് ആശ്വസിപ്പിക്കുന്ന രംഗങ്ങളും അൽ ജസീറ ചാനൽ തത്സമയം സംപ്രേഷണം ചെയ്തിരുന്നു. ഇതും വളരെ ഹൃദയസ്പൃക്കായ ദൃശ്യമായിരുന്നു. നമുക്കറിയാം, പ്രവാസികൾ ഉൾപ്പെടെയുള്ള നൂറുകണക്കിന് ആളുകളാണ് മയ്യത്ത് നമസ്കാരത്തിനായി അതുപോലെ തന്നെ ഈ ധീര രക്തസാക്ഷികൾക്ക് യാത്രയയപ്പ് നൽകാനായി പള്ളിയിലെത്തിയത്. എന്തായാലും ഖത്തറിന്റെ മാത്രമല്ല, ഗൾഫ് പശ്ചിമേഷ്യൻ രാഷ്ട്രീയത്തിൽ തന്നെ പുതിയ ചില നടപടികൾക്കും മാറ്റങ്ങൾക്കുമൊക്കെ ഈ ഇസ്രായേലിന്റെ ഈ ഏകപക്ഷീയമായ ആക്രമണം, അപ്രതീക്ഷിതമായ ആക്രമണം കാരണമാകുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.